എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേര മീൻ കറിയാണ് വെക്കുന്നത്. അത് തേങ്ങ അരച്ച് കുടംപുളിയിട്ട് എരിയൊക്കെ ഇച്ചിരി കുറച്ച് വളരെ ടേസ്റ്റോട് കൂടിയാണ്. അതിനുവേണ്ടി ഒരു ഒരു കിലോയോളം ചൂരമീൻ റെഡിയാക്കി കഴുകി വൃത്തിയാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ്: ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഏഴ് വലിയ വെളുത്തുള്ളി, ഒരു കൈ നിറച്ച് കൊച്ചുള്ളി, ഒരു വലിയ തക്കാളി, കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം, മൂന്ന് കുടം കുടംപുളി. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, ഒരു മുറി തേങ്ങയാണ് ഞാൻ ചിരുകിയെടുത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ്, അതുകൊണ്ട് നമുക്കൊരു രണ്ട് സ്പൂൺ ഇട്ടാൽ മതി. മല്ലിപ്പൊടി നന്നായി അരച്ചും കൊണ്ടുവരാം. വെള്ളം ചേർത്തിട്ട് അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കുന്നത് എങ്ങനെയാണ്? ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി. നമുക്കിതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുവിടാം. ഇതിലേക്ക് നമുക്ക് ഒരു വളരെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൂക്കട്ടെ, വെയിറ്റ് ചെയ്യുക. കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി എല്ലാം കൂടെ കിടന്നൊന്ന് വഴണ്ടി വരട്ടെ. ഇതിനകത്തേക്ക് അരപ്പങ്ങ് ചേർത്തേക്കാം. മൂപ്പിച്ച് നമുക്കിതിൻ്റെ എണ്ണ എല്ലാം ഒന്ന് തെളിച്ചെടുക്കുന്നിടം വരെ ഇത് ഇതിൽ കിടന്നങ്ങ് നന്നായിട്ട് മൂത്തോട്ടെ. ഒരുവിധം നന്നായിട്ട് മൂത്ത് എണ്ണയൊക്കെ ഒരു ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി പീസാക്കി വെച്ചിരുന്നതും ഇട്ട് കൊടുക്കാം. കറി തിളച്ച് വരട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ പീസുകൾ ഇങ്ങനെ പറക്കി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. മീൻ പീസുകളെല്ലാം കറിക്കകത്ത് കിടന്ന് വെന്ത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് സെറ്റായി വരട്ടെ. നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് കുരുമുളകും കൂടി ഇട്ടേക്കാം. നമ്മുടെ കേരമീൻ കറിയെല്ലാം നന്നായി വെന്ത് കുറുകി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് എടുത്ത് കറക്കി നോക്കാം. ഉപ്പ് നോക്കാം. ഇപ്പം നമ്മുടെ കറി നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം നല്ല കറക്റ്റ് പാകത്തിനുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം.